സിപിഐഎം പഴഞ്ഞി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന ബാബു പുലിക്കോട്ടിലിന്റെ ഒന്നാം ചരമവാർഷികം ഏപ്രിൽ 21-ന് സമുചിതമായി ആചരിക്കും. വിവിധ പരിപാടികളോടെ നടക്കുന്ന ദിനാചരണ നടത്തിപ്പിനായി സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എൻ കെ ഹരിദാസൻ ചെയർമാനും ലോക്കൽ സെക്രട്ടറി എ എ മണികണ്ഠൻ കൺവീനറുമായ 51 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. പഴഞ്ഞി ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം എൻ സത്യൻ ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി ഏപ്രിൽ 21-ന് രാവിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും പതാക ഉയർത്തിയതിനു ശേഷം സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുവാനും തുടർന്ന് നടക്കുന്ന അനുസ്മരണ യോഗത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ 25 വിദ്യാർത്ഥികളെ ക്യാഷ് പ്രൈസ് നൽകി അനുമോദിക്കാനും യോഗം തീരുമാനിച്ചു. എൻ കെ ഹരിദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം T C Cherian, Kattakamam local secretary V K Baburaj, panchayat president E S Reshma teacher, local committee അംഗം കെ കെ സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു.